Mallappally Thirumalada Mahadeva ക്ഷേത്രത്തിൽ കേരള ഹിന്ദുമത പാഠശാല അധ്യാപക പരിഷത്തിന്റെ നേതൃത്വത്തിൽ ഏകദിന സത്സംഗം നടത്തി. പമ്പഴ ശ്രീ ഭൂതനാഥ വിലാസം ഹിന്ദുമത മഹാമണ്ഡലം രക്ഷാധികാരി പത്മകുമാർ പള്ളത്ത് ഉദ്ഘാടനം ചെയ്തു. മല്ലപ്പള്ളി തിരുമാലട മഹാദേവ ക്ഷേത്രത്തിൽ കേരള ഹിന്ദുമത പാഠശാല അധ്യാപക പരിഷത്തിന്റെ ആഭിമുഖ്യത്തിലാണ് ഏകദിന സത്സംഗം നടത്തിയത്. ശ്രീ ഭൂതനാഥ വിലാസം ഹിന്ദുമത മഹാമണ്ഡലം രക്ഷാധികാരി പത്മകുമാർ പള്ളത്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
സത്യത്തില് ഏതൊരു സ്ഥലത്തും ഒരു ഓഫീസ് ഉള്ളതുപോലെ, ഒരു പോസ്റ്റ് ഓഫീസ് ഉള്ളതുപോലെ, അല്ലെങ്കിൽ ഒരു പഞ്ചായത്ത് ഓഫീസ് ഉള്ളതുപോലെ ഒരു പ്രദേശത്ത് ആത്മീയമായ ഒരു സ്പിരിച്വൽ ഓഫീസ് ആവശ്യമാണ്. അങ്ങനെയുള്ള ഒരു സ്പിരിച്വൽ ഓഫീസ് ഇല്ല എന്നുള്ളതാണ് ആധുനിക തലമുറയുടെ ഏറ്റവും വലിയ ദോഷം. പ്രത്യേകിച്ചും ഹൈന്ദവ സമൂഹത്തിലെ ആധുനിക തലമുറ അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു അപര്യാപ്തത. നമുക്ക് ആത്മീയതയെപ്പറ്റി പറഞ്ഞു തരാൻ ആരുമില്ല, ആത്മീയമായൊരു നയമില്ല, ആത്മീയമായൊരു മന്ത്രാലയമില്ല, ഒരു ആത്മീയ കേന്ദ്രമില്ല, ആത്മീയമായ അറിവുകൾ വിതരണം ചെയ്യുന്നതിന് സംവിധാനങ്ങളില്ല. ആഴ്ചയിലെ 7 ദിവസമുള്ളതിൽ 6 ദിവസവും നാം ശരീരത്തിനെ പോഷിപ്പിക്കാൻ വേണ്ടി പ്രവർത്തിച്ചോളൂ. പക്ഷേ ആഹാരം കഴിക്കുന്നതിനും ജോലി ചെയ്യുന്നതിനും നമ്മളുടെ ദേഹപുഷ്ടിക്കുമെല്ലാമായി പ്രവർത്തിക്കുമ്പോൾ ആഴ്ചയിലെ ഒരു ദിവസമെങ്കിലും നമ്മുടെ ആത്മീയമായ ഒരു
ഹൈന്ദവ സേവാ സംഘം പ്രസിഡന്റ് എസ് മനോജ് അധ്യക്ഷത വഹിച്ചു. മതപാഠശാല അധ്യാപക പരിഷത്ത് ജനറൽ സെക്രട്ടറി കുടമാളൂർ രാധാകൃഷ്ണൻ, പ്രസിഡന്റ് വി കെ രാജഗോപാൽ എന്നിവർ വിവിധ ക്ലാസുകൾ നയിച്ചു.